ഈ കാണുന്നതാണ് എം ടവർ, markaz tower, മർക്കസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതിനകത്താണ് നമുക്ക് നിക്ഷേപാവസരങ്ങളുള്ളത്. ഓഫീസ് സ്പേസുകളും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ അപ്പാർട്ട്മെൻറ്റൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് വാടക വരുമാനമാണ് ലഭിക്കുക. അപ്പോൾ ചുരുങ്ങിയ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി വളരെ ചുരുങ്ങിയ അവസരങ്ങൾ, വിരലിൽ എണ്ണാവുന്ന അവസരങ്ങൾ പറയാം. അങ്ങനെ നമുക്ക് അവസരങ്ങൾ ബാക്കിയുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ആ നമ്പറിൽ, താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ.
ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. ഞായറാഴ്ച ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് ഓഫീസ് ടൈം നാലര മണിയാണ്. അപ്പോൾ നാലരക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഒന്ന് പള്ളിയുടെ പരിസരത്തൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോഴത്തേക്ക് ഫുള്ള് വണ്ടി, ഭയങ്കര തിരക്കും ആ കാറും വണ്ടിയും ആളുകളും. അപ്പോഴാണോ ഇന്ന് ഞായറാഴ്ച ആണല്ലോ എന്നുള്ള ഓർമ്മ. അപ്പോൾ ഞായറാഴ്ച ഇവിടെ നോമ്പ് തുറക്കാൻ പള്ളിയിൽ നല്ല ആളായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഈ ഒരു ഒരുക്കങ്ങളാണ് കാണുന്നത് ഞായറാഴ്ചത്തെ. ഞായറാഴ്ച നല്ല തിരക്കാണ്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഹൈലൈറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഓഡിയൻസിന് കാണിക്കാൻ പറ്റുന്ന ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പിൽ അങ്ങനെ റെക്കോർഡ് ചെയ്തതാണ് കേട്ടോ.
നടത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാലിൽ ഇന്നത്തെ കേന്ദ്ര ഭരണകൂടം അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമായി പ്രഖ്യാപിച്ചതും നൂറ് സ്മാർട്ട് സിറ്റികളായിരുന്നു. അതും എവിടെയും എത്തിയിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തറക്കല്ലിട്ടു, പിന്നെ കേസുമെല്ലാമായി മാറി. രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങൾ ഇതിൻ്റെ വർക്ക് ശരിക്ക് ആരംഭിക്കുന്നത്. അഞ്ച് വർഷം കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായി ഐക്യരാഷ്ട്രസഭക്കും ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കും രണ്ടായിരത്തി പതി പന്ത്രണ്ടിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ച knowledgecity ഇന്ന് പേപ്പറിൽ ഒതുങ്ങുമ്പോൾ മഹാനായ സുൽത്താനുൽ ഉലമ grand Mufti of India Sheikh Abubakar Ahmad എന്നറിയപ്പെടുന്ന, ഇന്നലെ അദ്ദേഹം ഫുജൈറ ഭരണാധികാരിയുടെ അതിഥിയായിരുന്നു. മിനിഞ്ഞാന്ന് യൂസഫ് അലി സാഹിബിൻ്റെ അതിഥിയായിരുന്നു. എന്തിനു വേണ്ടി? ലക്ഷക്കണക്കിന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി. ഇതിൻ്റെ എം ഡി അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ്. ഇന്ന് മക്കത്താണ്. ലോകരാഷ്ട്രങ്ങളെ അഭിസംബോധന ചെയ്യുന്ന മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ്. എന്തിനു വേണ്ടി? ലക്ഷക്കണക്കിന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി. markaz ചെയ്തുകൊണ്ടിരിക്കുന്നത് അനാഥകളെയും അഗതികളെയും സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതുവരെ എന്ന് ചോദിച്ചാൽ ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ്. ഒരു ബാപ്പ മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു വയസ്സുള്ളൂ എങ്കിൽ ആ കുട്ടിയെ ആ വീട്ടിൽ തന്നെ പോറ്റുകയാണ്. പതിനായിരത്തോളം അങ്ങനത്തെ കുട്ടികളെ markaz പോറ്റുന്നുണ്ട്. രക്ഷിതാവില്ലാത്ത വേദന പരിഹരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മർക്കസിന്റെ പ്രവർത്തനത്തിന്റെ ആപ്തി നാം മനസ്സിലാക്കുക. നിങ്ങൾക്കറിയാം, വടക്കേ ഇന്ത്യയുടെ കുഗ്രാമങ്ങളിൽ ജീവന് പോലും ഭയപ്പെടുന്ന ഈ അവസ്ഥയിൽ അലിഫ് ബാ പഠിക്കാൻ വേണ്ടി വിളിച്ചാൽ വരാൻ അവർ കഴിയുന്നില്ല. കാരണം ഈ ബാലവേല അധികരിച്ച യു പി പോലെ സംസ്ഥാനങ്ങളിൽ ആ കുട്ടി പോയാൽ നൂറോ അമ്പതോ രൂപ കിട്ടും. അതുകൊണ്ട് ആ കുട്ടിക്ക് പഠിക്കാൻ വരാൻ പറ്റുന്നില്ല. അത്തരം കുട്ടികളെ ഫുഡ് ഓൺ വീൽ എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ ഭക്ഷണം എത്തിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഷെഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ആ അക്ഷരങ്ങളുടെ ആദ്യാക്ഷരങ്ങൾ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ പ്രവാചകനെ കുറിച്ചും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഒട്ടാകെ കാശ്മീരിൽ മാത്രം അറുപത്തിരണ്ട് സ്കൂളുകൾ, പ്രശ്നഭരിതമായ കാശ്മീരിൽ മാത്രം അറുപത്തിരണ്ട് സ്കൂളുകൾ markaz നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് നമുക്കെല്ലാവർക്കും കഴിയും. ഈ മെസ്സേജ് എന്താണ് markaz ചെയ്യുന്നതെന്ന് ലോകത്തോട് പറയാൻ, നിങ്ങളിലെ കൂട്ടുകാരോട് പറയാൻ, കഴിവുള്ളവരോട് പറയാൻ നിങ്ങൾ കഴിയണം. നമ്മൾ ബദർ ദിനം ആചരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് മഹാന്മാരെ നിർദ്ദേശിച്ചതനുസരിച്ചുകൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ നേർച്ചയാക്കിക്കൊണ്ട് നാം അന്ന് അറക്കുകയാണ് റമദാൻ പതിനാറിന്. പത്തിരുപത്തയ്യായിരം ആളുകൾ പങ്കെടുക്കുന്ന ആ വലിയ സദസ്സിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. മനുഷ്യ സമൂഹം, മുസ്ലിം സമൂഹം എന്തൊക്കെ പ്രശ്നം നേരിട്ടപ്പോഴും അവരവ അവലംബിച്ചത് ബദരീങ്ങളെയായിരുന്നു. ഈ ബദരീങ്ങളുടെ പേരിൽ നാം വലിയ നേർച്ച നടത്തുകയാണ്. എല്ലാവരും പങ്കെടുക്കുക, ആടുകളായിട്ടും അരികളായിട്ടും എത്തിച്ചു തരിക, ജനങ്ങൾക്ക് വലിയൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി. അത്രയും പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ മഹാഭാരത